മാനവ സേവാ കേന്ദ്രത്തിന്റെ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി.
സേവാഭാരതി മാനവ സേവാ കേന്ദ്രം വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. പറമ്പിക്കുളങ്ങര മാതൃസദനത്തിൽ നടന്ന യോഗത്തിൽ സേവാഭാരതി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി രാജിമോൾ സേവാ സന്ദേശം നൽകി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ സമ്മാനദാനം നിർവഹിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ രാജീവ് സുബ്രഹ്മണ്യൻ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞാലും ഇവിടെ പത്താം ക്ലാസ് ഇല്ലാതാവാൻ പോകുന്നില്ല. അപ്പൊ എന്ത് പറ്റി? പത്താം ക്ലാസ് ഇങ്ങനെ പോകുന്നതിനിടയിലേക്ക് നമ്മൾ ഈ വർഷം കയറി വന്നു. അതുകൊണ്ട് കിട്ടുന്ന ഒരു പ്രഷറാണ്. അത് ആസ്വദിച്ചോളൂ. പ്ലസ് ടു കഴിയുമ്പോൾ ക്വസ്റ്റ്യൻസ് കുറയും, ഇല്ലേ? പ്ലസ് ടുക്കാർക്കറിയാം, പത്താം ക്ലാസ്സിൽ ചോദിച്ചാൽ അത്രയും പേര് ചോദിക്കില്ല എങ്ങനെയുണ്ട് റിസൾട്ട്. ഡിഗ്രി കഴിയുമ്പോൾ അതിന്റെ കൂടി പകുതിയാവും. നേരെ ഓപ്പോസിറ്റ് ആണ് ശരിക്കും സംഭവിക്കേണ്ടത്. നേരെ റിവേഴ്സ് ഓർഡറിലാണ് ശരിക്കും വരേണ്ടത്. പത്തിലൊന്നും ഓവർ പ്രഷർ കൊടുക്കേണ്ട കാര്യമില്ല. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എന്റെ എക്സ്പീരിയൻസ് അതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു സമയമുണ്ട്. കാരണം ഇവർ മൂപ്പത്തി വരികയാണ്. ഇപ്പോ റോസാപ്പൂക്ക് ഇങ്ങനെ വിരിഞ്ഞു വരുമ്പോ ഒരു പ്രത്യേക ഭംഗിയില്ലേ? കായൊക്കെ വിരിഞ്ഞങ്ങോട്ട് പോലെ കായക്കൊലയിൽ ഇങ്ങനെ അങ്ങോട്ട് മൂപ്പത്തി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗാംഭീര്യമുണ്ട്. ആ പ്രായത്തിലാണ് ഇവർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വയസ്സിൽ നിൽക്കുന്നത്. ആ സമയത്താണ് ഈ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ട സമയം. കാരണം ഫിനിഷിംഗ് പോയിന്റ് ആണ്, ലൈഫ് ആരംഭിക്കുകയാണ്. ഇപ്പൊ ഇവർ സ്റ്റുഡൻസ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് എനിക്ക് അത് വേണം, ഇത് വേണം, ഇടിയപ്പം മുട്ടക്കറി വേണം, എനിക്കൊരു സിനിമ കാണണം, കൽക്കി വന്നിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, സൂപ്പർ പടമാണ്, ത്രീ ഡി കളിക്കുന്നുണ്ട് ലക്ഷ്മിയിൽ, ഇതൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന പ്രായമാണ്.
സേവാകേന്ദ്രം സെക്രട്ടറി രാധിക അജിത് കുമാർ മിനിറ്റ്സ് അവതരിപ്പിച്ചു. ഒ പി സുരേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി കെ രാധാകൃഷ്ണൻ സ്വാഗതവും പി എസ് സിജിൽ നന്ദിയും പറഞ്ഞു. മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ഷൈന പ്രദീപ് എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി ഒ പി സുരേഷ് പ്രസിഡന്റായും പി കെ രാധാകൃഷ്ണൻ സെക്രട്ടറിയായും കണ്ണൻ ശാന്തി ട്രഷററായും രാധിക അജിത് കുമാർ വൈസ് പ്രസിഡന്റായും ചിത്രലക്ഷ്മി നാരായണൻ ജോയിന്റ് സെക്രട്ടറിയായും ഗിരിജ ഉണ്ണികൃഷ്ണൻ മാതൃസമിതി പ്രസിഡന്റായും ഷൈന പ്രദീപ് മാതൃസമിതി സെക്രട്ടറി എന്നിങ്ങനെ തെരഞ്ഞെടുത്തു.